സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പൈങ്കുളം ഉന്നതൂർ ശ്രീ മഹാവിഷ്ണു ദുർഗ ഭഗവതി മഹാക്ഷേത്രത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നുവരുന്നു.
സിദ്ധി ബുദ്ധി സമേത മഹാലക്ഷ്മി സമേത മഹാഗണപതയേ നമഃ. ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വലതുഭാഗത്തേക്ക് പുഷ്പം സമർപ്പിക്കും. ഹോമം ചെയ്താൽ ഇരട്ടി ഫലമാണ്. താന്ത്രിക പ്രതിഷ്ഠയാണ്, യന്ത്രപ്രതിഷ്ഠയുണ്ട്, താന്ത്രിക പ്രതിഷ്ഠയുണ്ട്. താന്ത്രിക പ്രതിഷ്ഠയാണ്, വെറുതെ കുടിവെപ്പല്ല സമ്പ്രദായം. ആ അപ്പൊ അത്രയും ചൈതന്യമുണ്ട്. നിങ്ങളും ചെല്ലാത്ത കുഴപ്പാണ്, ചോദിക്കാത്ത കുഴപ്പാ. ശരി, ഇനി എടുക്കുക. ആ, നേരത്തെ പോലെ ഗന്ധാക്ഷത പുഷ്പങ്ങൾ ചേർക്കുക. ഉം. കുറച്ച് അധികം ഇങ്ങനെ വെക്കുക. ഇതിന് ആവാഹന മുദ്ര. നിങ്ങൾ ഒരാളോട് ഇങ്ങനെ വരാൻ പറഞ്ഞ അയാൾ വരൂലേ? ഇങ്ങനെ.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ക്ഷേത്രത്തിൽ രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് തന്ത്രി ഡോക്ടർ അനന്തശയന ശർമ്മ നേതൃത്വം നൽകി. തുടർന്ന് സർവൈശ്വര്യ പൂജയും നടന്നു. വന്നെത്തിയ ഭക്തജനങ്ങൾക്കായി ഔഷധ കഞ്ഞിയും ക്ഷേത്രം തന്ത്രി ജയകൃഷ്ണൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്തു. C C V news, Panjal.